കാഞ്ചിയാർ പേഴുംകണ്ടം മേഖലയിൽ കാട്ടാനശല്യം രൂക്ഷം. കഴിഞ്ഞ രാത്രിയിൽ ജനവാസ മേഖലയിലെത്തിയ കാട്ടാന വ്യാപക കൃഷിനാശം വരുത്തി. 30 വർഷം മുമ്പ് നിർമ്മിച്ച ട്രെഞ്ചിന് നാശം സംഭവിച്ചതോടെയാണ് വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു. കാഞ്ചിയാർ പേഴുങ്കണ്ടം പുതിയ പാലം കുട്ടിമുപ്പൻ കവലയിലാണ് കാട്ടാന നാശം വിതച്ചത്. ഇടുക്കി വന്യജീവി സങ്കേതത്തിന്റെ ഭാഗമായ അഞ്ചുരുളിയിൽ നിന്നുമാണ് കാട്ടാനകൾ ഇവിടേക്ക് എത്തുന്നത്. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തും വനപ്രദേശവുമായി അതിർത്തി പങ്കിടുന്ന വിവിധ മേഖലകളിൽ കഴിഞ്ഞ കുറച്ചുനാളുകളിൽ കാട്ടാനശല്യം ഉണ്ടായിട്ടുണ്ടെങ്കിലും പുതിയ പാലം മേഖലയിൽ ആദ്യമായിട്ടാണ് കാട്ടാന നാശനഷ്ടം വരുത്തുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കാട്ടാനകൾ ജനവാസ മേഖലയിൽ എത്തിയിരുന്നുവെങ്കിലും കാര്യമായ നാശനഷ്ടം വരുത്തിയിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം ജനവാസ മേഖലയിലെത്തിയ ആന ഏലം, വാഴ, തെങ്ങ്, ജാതി തുടങ്ങിയ കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചതായി നാട്ടുകാർ പറയുന്നു.
അപ്പോൾ അത് ബന്ധപ്പെട്ട അധികാരികളെ, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് ഞങ്ങൾ ഇതിനു മുൻപ് അറിയിച്ചിരുന്നു. അപ്പം നമ്മുടെ ഔട്ട് സൈഡിൽ കൂടെയുള്ള ഒരു കിടങ്ങ് അത് നികന്ന് കിടക്കുകയാണ് ബോർഡറിൽ കൂടെ ഉള്ളത്. അപ്പോൾ അത് പുനർനിർമ്മിച്ച് തരാൻ വേണ്ടി നിലവിലിപ്പോൾ ഫണ്ടില്ല. നിങ്ങൾ ആവുന്ന ഫണ്ട് എടുത്തുകൊണ്ട് കഴിയുമെങ്കിൽ നാട്ടുകാർ കൂടി അത് ചെയ്യുക. ഫണ്ട് വരുന്ന മുറയ്ക്ക് അത് കുറച്ച് പൈസ തരാം എന്നവർ സമ്മതിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് കുറച്ച് ഭാഗത്ത് അവിടെ അങ്ങ് കാവടിക്കാവിലൊക്കെ കുറച്ചിപ്പം ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളത് അടിയന്തരമായിട്ട് ചെയ്യാനുള്ള നടപടികൾ ബന്ധപ്പെട്ട അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവണം. അങ്ങനെ ഞങ്ങളും ആവുന്ന സഹായങ്ങളെല്ലാം പൊതുജനങ്ങൾ സഹകരിക്കാം എന്നാണ് ഇപ്പം ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെ എടുത്തു പറയേണ്ടത്, ബന്ധപ്പെട്ട അധികാരികൾ ഞങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകി ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യത്തിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ട നടപടി സത്വരമായിട്ട് സ്വീകരിക്കണം എന്നാണ് ഇത് സംബന്ധിച്ച് പറയാനുള്ളത്.
മുഹമ്മദ് അലി കോപ്പാറ, ചെമ്പനാനിക്കൽ ജെയിംസ്, മനോജ് വടക്കൻപറമ്പിൽ, സുകുമാരൻ ചെമ്പൻകുളം, മൂഴിയിൽ പാപ്പച്ചൻ, തെരുവിക്കൽ ചാക്കോ എന്നിവരുടെ കൃഷിയിടങ്ങളിലാണ് ആന നാശം വിതച്ചത്. 30 വർഷങ്ങൾക്ക് മുൻപ് ജനവാസ മേഖലയും വനപ്രദേശവും അതിർത്തി പങ്കിടുന്നിടത്ത് ട്രഞ്ച് നിർമ്മിച്ചിരുന്നെങ്കിലും കാലക്രമേണ ഇവ നശിക്കുകയും ആഴം കുറയുകയും ചെയ്തു. ഇതോടെയാണ് വനപ്രദേശങ്ങളിൽ നിന്നും വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് എത്തുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.